എന്നാലും ഇതെന്തൊരു പെടലാണ്! വയറ് നിറഞ്ഞപ്പോൾ തൂണുകൾക്കിടയിൽ കുടുങ്ങിപ്പോയ കാട്ടാനയുടെ വീഡിയോ വൈറൽ. മൈസൂരുവിലെ ഹുൻസൂർ താലൂക്കിലെ നാഗർഹോളെ ടൈഗർ റിസർവിൽ കഴിഞ്ഞ ദിവസം ഒരു കാട്ടാന അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയി. അരസുഹൊസക്കട്ടെ തടാകത്തീരത്ത് വീരനഹൊസഹള്ളിക്ക് സമീപം സ്ഥാപിച്ചിരുന്ന തൂണുകൾക്കിടയിലാണ് കാട്ടാന പെട്ടത്. തടാകം മറികടന്ന് കാട്ടിൽ നിന്നും ആന കയറാതിരിക്കാൻ സ്ഥാപിച്ച തൂണുകളായിരുന്നു അവ. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ അനങ്ങാൻ പറ്റാത്ത വിധം ആന തൂണുകൾക്കിടയിൽപ്പെട്ട് നിലവിളിച്ചപ്പോൾ രക്ഷകരായെത്തിയത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരായിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ കാട്ടാനയെ രക്ഷിക്കുകയും ചെയ്തു. ഒരു കാട്ടാന സമീപ പ്രദേശത്തെ വിളകൾക്ക് നാശനഷ്ടമുണ്ടാക്കുന്നതായി പ്രദേശവാസികൾ പരാതിപ്പെട്ടിരുന്നു. ജനവാസ മേഖലയ്ക്കെതിരെ തടാകത്തിന് മറുവശത്തായിരുന്നു ആദ്യം ആനയെ കണ്ടിരുന്നത്. പിന്നീട് തടാകത്തീരത്തുകൂടി ജനവാസ മേഖലയിൽ കയറിയ ആന തൂണുകൾക്കിടയിലൂടെ കൃഷിയിടത്തിലേക്ക് കയറി. പ്രദേശത്ത് കാര്യമായ നാശനഷ്ടം വരുത്തുകയും വിളകൾ ഭക്ഷിക്കുകയും ചെയ്തു. ഇതോടെയാണ് ആന അക്ഷരാർത്ഥത്തിൽ പെട്ടുപോകുന്നത്. വയർ നിറഞ്ഞതോടെ ആദ്യം കടന്നു വന്ന തൂണുകൾക്കിടയിലൂടെ തിരികെ കടക്കാൻ ആനയ്ക്ക് പറ്റിയില്ല. തുടർന്ന് തൂണുകൾക്കിടയിൽപ്പെട്ട ആന ചിഹ്നം വിളിക്കാൻ തുടങ്ങിയതോടെയാണ് നാട്ടുകാർ സംഭവം അറിയുന്നത്. പിന്നീട് ഇവർ വനംവകുപ്പിനെ വിവരമറിയിക്കുകയും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അഭിഷേകിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാസംഘം സ്ഥലത്തെത്തി ആനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയുമായിരുന്നു. ഒടുവിൽ JCB സ്ഥലത്തെത്തിച്ച് തൂണുകൾ ഇളക്കി മാറ്റിയതോടെയാണ് തൂണുകൾക്കിടയിൽ നിന്നും ആനയ്ക്ക് രക്ഷ നേടാൻ കഴിഞ്ഞത്. ഇതോടെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലോടുന്ന ആനയുടെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രക്ഷപ്പെട്ട കാട്ടാനയ്ക്ക് മറ്റു പരിക്കുകളൊന്നുമില്ലെന്ന് RFO അറിയിച്ചു.